Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നല്ലേ, അപ്പോൾ നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ? പോവാം അല്ലേ? അപ്പോൾ ദേ നമ്മൾ നേരെ രാവിലെ വിളക്കൊക്കെ വെച്ചിട്ട് ദേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നടന്നാണ് പോകുന്നത്, ഞാനും അമ്മയും കാശുമാണ് പോകുന്നത്. ദേ നമ്മൾ ആദ്യം തന്നെ ദേ നമ്മുടെ കയറ്റം കയറി. അപ്പോൾ ദേ ഇത് അമ്പലത്തിലോട്ടുള്ള വഴിയാണ്. ഈ കുറച്ചുകൂടെ അകത്തോട്ട് കയറിയാലാണ് അമ്പലം. ഇപ്പം അവിടുന്ന് കുറച്ചുകൂടെ നടക്കണേ, വലിയ ദൂരമൊന്നുമില്ല, നടന്നു പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, നല്ല രസമായിരുന്നു പോകാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് കുടയൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറി നേരെ അകത്തോട്ട് കയറി ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ഇതിനു മുമ്പേ നിങ്ങൾ ഈ അമ്പലം കണ്ടിട്ടുണ്ടായിരിക്കും, കാരണം ഞാൻ ഇതിനു മുമ്പേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ട് പ്രസാദം മേടിച്ചു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഇത് ഇറങ്ങിയിട്ട് അടുത്ത അമ്പലത്തിലോട്ട് പോവാണ്. ഇപ്പം നമ്മൾ പോകുന്നത് അയ്യപ്പൻ്റെ അമ്പലത്തിലോട്ടാണ്. അപ്പോൾ അവിടോട്ട് പോകുമ്പോഴത്തേക്ക് വഴിയിൽ തോടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കാരണം എൻ്റെ വീട്ടിൻ്റെ പുറകെ കൂടെ ഒഴുകുന്ന സെയിം തോട് തന്നെയാണിത്. വീഡിയോസിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇത് രണ്ട് സൈഡിലും ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടുത്തെയാണ് കേട്ടോ കുറച്ചുകൂടെ കാണാൻ രസം. അപ്പം ഈ വഴിയാണ് കേട്ടോ അടിപൊളി. ഇത് ഇവിടെ കുറേ കൈത നിൽപ്പുണ്ട്. ഇനി കൈത കണ്ടില്ലെന്ന് ആരും പരാതി പറയില്ല, നല്ല രസമാണ്. പിന്നെ ദേ ഇവിടെ പാടമുണ്ട് കേട്ടോ. ഈ കാടല്ല പാടം, ഇതിൻ്റെ പുറകിലാണ് പാടം. അതും കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല പച്ചപ്പിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഈ ഒരു സമയമായതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡിലുണ്ട്, അത് ചെറുതാണ് കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ. ദേ ഇതാണ്, ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. നടക്കുന്ന കാണുമ്പോഴേ അറിയാം, കാരണം സമയം നന്നായിട്ട് ഓടുന്നുണ്ട്. പോകുന്ന വഴിക്കൊക്കെ നിറച്ച് ചെള്ളയാണ്, മഴയായതുകൊണ്ടായിരിക്കാമല്ലോ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ, ഡെയിലി മഴ പെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അമ്പലം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടല്ല, ഇത് പുറകാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോകണമെങ്കിൽ കുറച്ചുകൂടെ നടക്കണം. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് കയറി നമ്മൾ നേരെ ചെരുപ്പൊക്കെ ഊരി അകത്തോട്ട് കയറി ഫ്രണ്ടിൽ വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലം. അപ്പോൾ നമ്മൾ ദേ അകത്തോട്ട് നേരെ കയറി തൊഴുതിട്ട് ഇറങ്ങി, പ്രസാദമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ ദേ നേരെ വലം വെക്കാനായിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് വലം വെക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ ദേ നമ്മൾ വലമൊക്കെ വെച്ചു. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. അപ്പം ദേ ഇതാണ് കേട്ടോ കുളം. അത് കാണാൻ നല്ല രസമാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഫോണിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി രസം നേരിട്ട് കാണുന്നതാണ്, കാരണം അതിൻ്റെ അടിയിലൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ ദേ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഉടനെ തന്നെ ദേ ഒരു കാപ്പി ഇട്ടു. ഞാനല്ല ഇട്ടേ, അമ്മ ഇട്ടു. ഞാൻ പിന്നെ അതൊക്കെ ഇളക്കി കുടിക്കുമായിരുന്നു. പിന്നെ അമ്മ സാമ്പാറിന് പച്ചക്കറിയൊക്കെ എടുത്ത് കുക്കറിലിട്ട് വെച്ചു. പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് ഞാനിട്ട് എടുത്ത് ഇളക്കി വെച്ചിരുന്ന കാപ്പി എടുത്ത് കുടിച്ചു. അപ്പോൾ ദേ നല്ല അടിപൊളി നല്ല ചൂടാവി പറക്കുന്ന ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സൂപ്പർ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറും ഇഡലിയും കൂട്ടി കഴിക്കാം നമുക്കപ്പോൾ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ കഴിക്കാനായിട്ട് കയറാം. അപ്പോൾ നേരെ പ്ലേറ്റ് എടുത്തു, ഇഡലി സാമ്പാറും അതേപോലെ തന്നെ കാപ്പിയും. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.